കോട്ടയം റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലും പ്രകടമായത് വാശിയേറിയ പോരാട്ടം. ഓവറോൾ പോയിന്റ് നിലവാരത്തിൽ കോട്ടയം ഈസ്റ്റ് ഉപജില്ല തന്നെയാണ് മുന്നിൽ. സ്കൂളുകളിൽ ളാക്കാട്ടൂർ എംജിഎം എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളും. വേദി നാലിൽ നടന്ന വിവിധ ഗോത്രകലകളുടെ മത്സരം ഏറെ ശ്രദ്ധ നേടി.
കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലും മികവുറ്റ കലാമത്സര പ്രകടനങ്ങൾ. മൂന്നാം ദിനമായ വെള്ളിയാഴ്ച വിവിധ വേദികളിലായി മോഹിനിയാട്ടം, കേരള നടനം, മാർഗം കളി, പരിചമുട്ട്, ചവിട്ടുനാടകം, സംസ്കൃത നാടകം, കഥകളി, നാടകം, മിമിക്രി, കഥാപ്രസംഗം, വിവിധ തുകൽവാദ്യങ്ങൾ, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, കഥകളി സംഗീതം, അക്ഷരശ്ലോകം, കാവ്യകേളി തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്.
നാശം പിടിക്കാനായിട്ട് ഇവന്മാര് നാട് കുട്ടിച്ചോറാക്കും. ഓ, ഇവിടെ കുറെ പുത്തൻപണക്കാരുണ്ട്. അവന്റെ കൊടുക്കുന്ന പാറപ്പൊട്ടികൾ കാരണം മനുഷ്യനിവിടെ സമാധാനം ജീവിക്കാൻ വയ്യ. ഈ കണ്ട നാട്ടുകാരെ മുഴുവൻ ദ്രോഹിച്ചിട്ട് നീയൊക്കെ എങ്ങനെ ഗുണം പിടിക്കാനാ?
ശ്ശേ, എന്താ കേശവേട്ടാ ഈ കൊച്ചിനോട് ഇങ്ങനെ പറയണത്? ഒന്നുമില്ലേലും ആ പാറമട കാരണം എത്ര ആൾക്കാർക്കാ ജോലി കിട്ടിയിട്ടുള്ളത്?
അല്ലേലും ഇതിനൊക്കെ അനുമതി കൊടുക്കുന്ന നിന്റെ സർക്കാരിനെ പറഞ്ഞാ മതി. ആ പാറമട എടുത്തതാ എന്റെ കൊച്ചിന്റെ ജീവൻ. നൂറായിരം സ്വപ്നങ്ങളായിരുന്നു എന്റെ കൊച്ചിനെ. അച്ഛനെ അച്ഛനെ പൊന്നുപോലെ നോക്കണം. അമ്മേ, അമ്മയെ റമണി പോലെ വായിക്കണം. ഒടുക്കാം ഒടുക്ക എന്തായി? എടുത്തില്ലേ? എടുത്തോണ്ട് പോയില്ലേ?
ആകെ 10 വേദികളിലായിരുന്നു മൂന്നാം ദിനത്തിൽ മത്സരം. വേദി നാലിൽ നടന്ന വിവിധ ഗോത്രകലകളുടെ മത്സരം ശ്രദ്ധേയമായി. ഇരുള നൃത്തം, മലപ്പുലയാട്ടം, പണിയ നൃത്തം, പളിയ നൃത്തം തുടങ്ങിയ ഗോത്രകലകൾ ഇത്തവണ പുതുതായി കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയതാണ്. മൂന്നാം ദിനം ഉച്ചവരെ നടന്ന ഫലപ്രഖ്യാപനത്തിൽ ഓവറോൾ പോയിന്റ് നിലവാരത്തിൽ കോട്ടയം ഈസ്റ്റ് ഉപജില്ല തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ചങ്ങനാശ്ശേരി, കുറവിലങ്ങാട് ഉപജില്ലകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. സ്കൂളുകളിൽ ളാക്കാട്ടൂർ എംജിഎം എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് മുന്നിൽ. ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ്, കിടങ്ങൂർ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളുകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ ഏറ്റുമാനൂർ ഉപജില്ലയും ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ കോട്ടയം ഈസ്റ്റും ഉപജില്ലകളാണ് മുന്നിൽ. സ്കൂളുകളിൽ യുപി ജനറൽ വിഭാഗത്തിൽ കിടങ്ങൂർ എൻഎസ്എസും ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ നെടുങ്കുന്നം സെന്റ് തെരേസാസും ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ ളാക്കാട്ടൂർ എംജിഎം എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളുമാണ് ഒന്നാം സ്ഥാനത്ത്. സമാപന ദിനമായ ശനിയാഴ്ച വേദി ഒന്നിൽ യുപി വിഭാഗം നാടകം, വേദി നാലിൽ മാപ്പിളപ്പാട്ട്, വേദി അഞ്ചിൽ ദേശഭക്തിഗാനം, സംഘഗാനം, വേദി ആറിൽ മോണോ ആക്ട്, വേദി എട്ടിൽ ഉറുദു പദ്യം, ഗസൽ, വേദി ഒൻപതിൽ മംഗലം കളി എന്നീ മത്സരങ്ങൾ നടക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. I4U news, Ettumanoor.